അഡ്വക്കേറ്റ് B A ആളൂരിനെതിരെ ഗുരുതര ആരോപണവുമായി യുവതി രംഗത്ത്. ജഡ്ജിക്കും കമ്മീഷണർക്കും കൈക്കൂലി നൽകാനും ഫീസിനത്തിലുമായി ഏഴ് ലക്ഷം രൂപ ആളൂർ കൈപ്പറ്റിയെന്ന് ബാർ കൗൺസിലിന് യുവതി പരാതി നൽകി. ആളൂരിനെതിരായ ലൈംഗികാതിക്രമ കേസിലെ പരാതിക്കാരിയാണ് യുവതി.
വസ്തു സംബന്ധമായ കേസ് വേഗത്തിലാക്കാൻ ജഡ്ജിക്കും കമ്മീഷണർക്കും നൽകാൻ മൂന്ന് ലക്ഷം രൂപ ഉൾപ്പെടെ ഫീസിനത്തിലും മറ്റുമായി ആകെ ഏഴ് ലക്ഷത്തോളം രൂപ അഡ്വക്കേറ്റ് ആളൂർ വാങ്ങിയെന്ന് ചൂണ്ടിക്കാട്ടിയാണ് എറണാകുളം സ്വദേശിനി ബാർ കൗൺസിലിന് പരാതി നൽകിയത്. ആളൂരിനെതിരായ ലൈംഗികാതിക്രമ കേസിലെ പരാതിക്കാരിയാണ് യുവതി. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി തന്റെ വസ്തു സംബന്ധമായ കേസ് ജില്ലാ കോടതിയിലുണ്ട്. ബംഗളൂരുവിൽ സ്ഥിരതാമസമായ തനിക്ക് കേസിന്റെ ആവശ്യത്തിന് നിരന്തരം നാട്ടിലെത്താൻ കഴിയുമായിരുന്നില്ല. എന്നാൽ കേസ് വേഗത്തിൽ തീർക്കാൻ ജഡ്ജിക്കും പോലീസിനും പണം നൽകിയാൽ മതിയെന്ന് ധരിപ്പിച്ച് രണ്ട് തവണയായി അഡ്വക്കേറ്റ് ആളൂർ മൂന്ന് ലക്ഷം രൂപ വാങ്ങിയെന്നാണ് ആരോപണം. കമ്മീഷണർക്ക് നൽകാനെന്ന പേരിൽ മാർച്ച് പതിനെട്ടിനും ജഡ്ജിയുടെ പേരിൽ ജൂൺ അഞ്ചിനുമാണ് പണം കൈമാറിയതെന്നും ബാർ കൗൺസിലിന് നൽകിയ പരാതിയിൽ യുവതി വ്യക്തമാക്കുന്നു. യുവതിയുടെ പരാതി ബാർ കൗൺസിൽ യോഗം കൂടി പരിശോധിക്കും. യുവതി നൽകിയ ലൈംഗികാതിക്രമ പരാതിയിന്മേലെടുത്ത കേസിൽ ഹൈക്കോടതി അഡ്വക്കേറ്റ് ആളൂരിന്റെ അറസ്റ്റ് താൽക്കാലികമായി തടഞ്ഞ് പോലീസിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. Janam, Kochi.